സിന്ദൂർ അവസാനിച്ചപ്പോൾ, അതായത് ഓഫീഷ്യലി അല്ല, ഒരു ഏപ്രിൽ മാസത്തിൽ മെയ് മാസത്തിൽ പാകിസ്ഥാനുമായുള്ള സംഘർഷത്തിലൂടെ അവസാനിച്ചപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ച ഒരു പ്രതീതിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ലായിരുന്നു. ആർമിയും മറ്റു പോലീസ് സംവിധാനങ്ങളും ജമ്മു കാശ്മീരിൽ നിരന്തരം ഈ കൃത്യം ചെയ്തവരെ തെരഞ്ഞുകൊണ്ടുള്ള തെരഞ്ഞൽ നടത്തൽ തുടർന്നുകൊണ്ടേയിരുന്നുണ്ടായിരുന്നു. നരേന്ദ്രമോദി തന്നെ, പ്രധാനമന്ത്രി തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, ഇത് ചെയ്ത ആർ എവിടെയാണെങ്കിലും അവിടെ പോയി അവരെ വധിക്കുമെന്നുള്ളത് ഒരു പ്രഖ്യാപിത നയമാണ് ഇന്ത്യയുടെ. അതിന്റെ തുടർച്ചയാണ് നമ്മൾ അവിടെ കണ്ടത്. അതായത് ഈ കുറ്റകൃത്യം ചെയ്തതിന് ശേഷം അവർ ഇന്ത്യയിൽ നിന്നും പോയിട്ടുണ്ടാവാനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. ഈ കാടുകളിൽ തന്നെ ഇരിക്കാനാണ് സാധ്യതയുണ്ടായിരുന്നത്. പക്ഷെ ആ സമയത്ത് തിരച്ചിലുകൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന് തക്കതായിട്ടുള്ള ഒരു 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 ഫലം കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ we were more focusing on the Pakistani part of it. അതായത് പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കാശ്മീരിലെ ഭീകരവാദ കേന്ദ്രങ്ങളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മളുടെ ആദ്യ മൂന്നാഴ്ചയ്ക്കുള്ളിൽ നടന്നതെങ്കിൽ, പിന്നീടുള്ള ആഴ്ചകളിൽ നമ്മൾ കണ്ടത് ഇന്ത്യക്കകത്ത് കുടുങ്ങിയിട്ടുള്ള ഇവരെ ഏത് തരത്തിൽ കണ്ടെത്തി ശിക്ഷിക്കാം എന്നുള്ള ഒരു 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 സ്ട്രാറ്റജി ആയിരുന്നു. അതിന്റെ ഒരു കൾമിനേഷനാണ് നമ്മൾ ഇന്ന് ഓപ്പറേഷൻ മഹാദേവ് എന്ന ദൗത്യത്തിലൂടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ മൂന്ന് പേരെ നിർവീര്യമാക്കിയിട്ടുണ്ട്. പക്ഷെ ഈ മൂന്ന് പേരുടെ ഐഡന്റിറ്റി ഇപ്പോഴും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആർമിയുടെ ഒരു പത്രസമ്മേളനം ഇതിനു മുമ്പ് അനൗൺസ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് തൽക്കാലത്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ സന്ദർഭത്തിൽ ഇതിന്റെ ഈ കുറ്റവാളികളെ അവരുടെ സ്ഥലത്ത് പോയി ഇന്ത്യക്ക് പിടിക്കാൻ സാധിക്കും എവിടെ ഒളിച്ചാലും എന്നുള്ള ഒരു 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 ആത്മധൈര്യത്തിന്റെ അടിവര ഇടയിലാണ് ഇപ്പോൾ നമ്മൾ ഇവിടെ കണ്ടത്.
ഓക്കെ, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നതിനിടെ ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു ഓപ്പറേഷൻ മഹാദേവ് നടന്നതിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണേണ്ടതുണ്ടോ?
അങ്ങനെ കാണാനുള്ള സാധ്യതയില്ല. കാരണം ഇത്തരത്തിലുള്ള ഓപ്പറേഷനുകൾ വളരെ വളരെ ദിവസങ്ങളായി നടക്കുന്നതാണ്. എനിക്ക് കിട്ടുന്ന ചില വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ മാസം 16-ാം തീയതി ചില സാറ്റലൈറ്റ് സിഗ്നൽസിന്റെ ആക്ടിവേഷൻ ആ മേഖലയിൽ ആർമി പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല 26-ന് വീണ്ടും ഈ സാറ്റലൈറ്റ് ഫോൺസിന്റെ ചില മൂവ്മെന്റ്സ് പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ഇത് മാത്രമല്ല അവിടുത്തെ ലോക്കലി ആയിട്ടുള്ള ആളുകളുടെ ചില ഇൻപുട്സ്. ഇത്തരം നോക്കുകയാണെങ്കിൽ ഈ ഓപ്പറേഷൻ വളരെ വളരെ സ്ട്രാറ്റജിക്കലി, എനിക്ക് ആർമി ഓപ്പറേഷനെ കുറിച്ച് പറയാൻ ആധികാരികമായി പറയാൻ എനിക്ക് കഴിവില്ല, എങ്കിൽ പോലും വളരെ സ്ട്രാറ്റജിക്കലായിട്ട് കുറെ ദിവസങ്ങളും മാസങ്ങളുമായി തുടർന്നു കൊണ്ടുവരുന്ന ഒരു പദ്ധതിയുടെ ഒരു കൾമിനേഷനാണ് നമ്മൾ ഇവിടെ കണ്ടത്. പക്ഷെ അത് ഈ പാർലമെന്റിന്റെ ഈ സെഷൻ തുടങ്ങുന്ന അതേ ദിവസം തന്നെ ആയി മാറി എന്നുള്ളത് ഒരു തരത്തിലുള്ള കോയിൻസിഡൻസ് ആയി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.